അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഔലിയാക്കന്മാര് പെരുകിക്കൊണ്ടേയിരിക്കുന്നു, മരിച്ചുകൊണ്ടിരിക്കുന്നു. ഏ ഇനിയും ഒരുപാട് ജാറങ്ങൾ പൊന്താനുണ്ട്. പഴയ ജാറങ്ങളൊക്കെ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ ഔലിയാക്കന്മാരുടെ ജാറങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും ജാറങ്ങൾ ഇങ്ങനെ നവീകരിച്ച് നവീകരിച്ച് നല്ല ഉന്നതമായ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കറാമത്താണ് മരിച്ചാൽ ഉണ്ടാകുക. കാരണം ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഞാൻ ആരെങ്കിലും പോയി ചോദിച്ചാൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നോ അല്ലെങ്കിൽ ചെയ്തിരുന്നോ, അവരൊക്കെ പറയുന്നത് ശരിയാണോ എന്നൊക്കെ പോയിട്ട് നേരിട്ട് പോയി ചോദിച്ചാലോ എന്നുള്ള പേടി കൊണ്ടാകാം ജീവിച്ചിരിക്കുമ്പോൾ ആ പിന്നെ ആ രൂപത്തിലുള്ള കറാമത്തുകളൊന്നും കൂടുതൽ തള്ളൂല. കാരണം നേരിട്ട് പോയി ചോദിക്കും. പക്ഷെ മരണപ്പെട്ട് കഴിഞ്ഞാലോ, മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കറാമത്ത് തള്ളുകയാണ്. കാരണം മരിച്ചാൽ കറാമത്ത് കൂടുന്നാ പറയണത്. ജീവിച്ചിരിക്കുന്ന ഒരാള്, അതായത് ജീവി ഇവരെ ഭാഷ പ്രകാരം ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാര്, ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ഇവരെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ തലയ്ക്ക് ഭ്രാന്തുള്ള കുളിക്കാത്ത നനക്കാത്ത ആൾക്കാരാണല്ലോ. മാനസിക രോഗികളായിട്ട് ഇവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഔലിയയുടെ ദർജയിലേക്ക് എത്തിക്കഴിഞ്ഞു. ജദിബിന്റെ ഹാല് എന്ന ഒരു ഓമന പേര്, ആ ജദിബിന്റെ ഹാലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഔലിയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങൾ, ആരെങ്കിലും എവിടെയൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും മാനസിക രോഗികളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ ശരിയാക്കിയാൽ പിന്നെ അവരുടെ ജീവിതം രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇവരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ഒരു കബർ ഓക്കെയാണ്, അത് എത്രയും പെട്ടെന്ന് അത് കെട്ടിപ്പോകും. കാരണം ഇവർ മാനസിക രോഗികൾ വേണവർക്ക്, എന്നാലേ ഇവർക്ക് ജാറുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ പവറാണ് എങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ കറാമത്ത് ഇങ്ങനെ വർദ്ധിക്കുന്ന പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ കേട്ടൊക്കെ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ കറാമത്ത് മരിക്കുമ്പോഴല്ലേ ഉണ്ടാകുക എന്നുള്ള കാര്യം പറയുന്നതൊന്നും കേട്ടോക്ക്.
മരിച്ചാൽ കറാമത്ത് വർദ്ധിക്കല്ലാതെ കുറയൂല. കറാമത്ത് വർദ്ധിക്കും.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞത് ഓക്കെ, ഞാൻ എൻ്റെ പോക്കറ്റിൽ നിർത്തി പറഞ്ഞതല്ല. ഈ പറയുന്നത് മുഴുവൻ ഇവരെ കൂടാരത്തിലെ മുസ്ലിയാക്കന്മാർ വന്ന് വിളമ്പുകയാണ്. ഇപ്പൊ പേരോടാ പറഞ്ഞത്, മരിച്ചു കഴിഞ്ഞാൽ കറാമത്ത് വർദ്ധിക്കുകയാണ്, കുറയൂല, അതിങ്ങനെ കൂടിപ്പോവുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ കൂറത്തങ്ങള്. കൂറത്തങ്ങൾ ഇപ്പൊ മരി പടുത്ത് മരിച്ചേ ഉള്ളൂ. ആ കൂറത്തങ്ങളുടെ ജാറത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആ പിന്നെ മറവ് ചെയ്ത ആ സാഹചര്യമൊക്കെ മാറി ഇപ്പൊ കമ്പി കമ്പിവേലിയൊക്കെ ആയി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ പിന്നെ കുബ്ബകളൊക്കെ വെച്ച് കെട്ടി ഇനി ആണ്ടും മൂറൂസും നേർച്ചയും അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഫുഡ് അടിക്കാനുള്ള എല്ലാ പിന്നെ വഴികളും മുസ്ലിയാക്കന്മാർ നോക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പോ നേരത്തെ പേരോട് പറഞ്ഞ പോലെ തന്നെയാണ് കൂറത്തങ്ങൾ മരിക്കുന്ന വരെ വലിയ കറാമത്തൊന്നുമില്ല, ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് മായാവി കഥകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ പറയാന്നല്ലാതെ, പക്ഷെ മരിച്ചതിന് ശേഷം ഇപ്പോൾ വലിയ വലിയ കറാമത്തുകളാണ് കൂറക്കുണ്ട് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ മുസ്ലിയാക്കന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്ക് നിങ്ങള്, ഞാനൊരാളെ കാണിക്കുന്നുണ്ട്, അയാൾ ആരെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും അയാൾ പറയട്ടെ.
ഇബ്രാഹിമേ, എന്റെ പോലെ നീ നോക്കണ്ട, ഇത് ഭയങ്കര ഉമ്മാന്റെ പൊരുത്തം കിട്ടിയ ആളാണ്, തീയാണ്, സൂക്ഷിക്കണം. അതന്നെ ഞാൻ ഉള്ളാൾന്നവർ കേളിത്തു ഉഷാർ.
എല്ലാവരുടെ കളിച്ച പോലെ കൂറത്ത് സാദാത്യങ്ങളോട് കളിക്കണ്ട, അത് തൊട്ടാൽ തീയാണ്. എന്തായി അവർക്ക് ചെയ്ത ആൾക്കാരുടെ സ്ഥിതി? എന്തായി? ഒരുത്തൻ പരന്തനായി, ഒരുത്തൻ ചത്തുപോയി. കണ്ടിട്ടില്ലേ? എവിടെയാ ചത്ത ആർക്കും മനസ്സിലായിട്ടില്ലല്ലോ. ഇത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിമക്കിത് കൊത്തിಲ್ವಾ?
ഇയാളാണ് സി എം ഇബ്രാഹിം എന്ന് പറഞ്ഞ ആള്. അയാൾ മുൻ മന്ത്രിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏ മൂപ്പരിപ്പോ രാഷ്ട്രീയ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ ലാസ്റ്റ് നമ്മുടെ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ ദർഗയിലാണ് അവിടെ പണയം വെച്ചിരിക്കുകയാണ്. അപ്പോ കൂറ തീയാണെന്നാണ് പറയുന്നത്. കാരണം കൂറ എല്ലാവരും കളിക്കണ പോലെ കൂറോട് കളിക്കണ്ട, കൂറ തീയാണ് എന്ന്. അപ്പം കൂറ തങ്ങള് മരിക്കുന്നതിന്റെ മുമ്പ്, മരിച്ചതിന് ശേഷമാണ് ഇപ്പൊ തീയായിട്ട് മാറിയത്. മരിക്കുന്നതിന് മുമ്പ് വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലൊടുക്ക് ചെറിയ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് കറാമത്തുകളൊക്കെ ഇങ്ങനെ തൊപ്പും നമ്മളൊക്കെ വെച്ച് മുസ്ലിയാക്കന്മാരൊക്കെ പറയലുണ്ടെങ്കിലും മരിച്ചു കഴിഞ്ഞപ്പോ കൂറ തീയായിട്ട് മാറി. ഇനി കളിക്കാൻ നിൽക്കണ്ട. ഏഹ് അപ്പോ സി എം ഇബ്രാഹിം ഇപ്പോ ആ കൂടാരത്തിൽ ഇങ്ങനെ കയറി കൂടിയിരിക്കുക. കാരണം ഇപ്പൊ രാഷ്ട്രീയ പരിപാടിയൊക്കെ നിർത്തി, ഇനിയിപ്പോ അവസാനം പിന്നെ എന്തെങ്കിലുമൊക്കെ മെച്ചം വേണ്ടേ? അപ്പൊ കൂടേണ്ട കൂടെ കാരണം എല്ലാവരും ഇപ്പൊ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കാരണം സുൽത്താൻ ഉലമ, അതേപോലെ പിന്നെ ഉള്ളാൾ ദർഗ, കൂറത്തങ്ങള്, ഏഹ് അങ്ങനെയുള്ള കുറെ ആൾക്കാരൊക്കെ. എന്താണ് ഇപ്പൊ സി എം ഇബ്രാഹിം ഈ കൂടാരത്തിൽ വന്ന് പെടാനുള്ള കാരണം എന്താന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അത് മൂപ്പര് തന്നെ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടോക്ക്.
അവർ സ്വീകരിക്ക. അതേപോലെ കൂരത്തങ്ങളെ മോന് രണ്ട് കൊല്ലം കൊണ്ട് ഇൻഷാ അല്ലാഹ് അതേ സ്ഥാനത്തിലേക്ക് എത്തൂ. നിങ്ങൾ എഴുതി വെച്ചോ, ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, തസവുഫിന്റെ മനസ്സെന്റെ അടുത്തുണ്ട്. മടൂർ ഖദ്ദസല്ലാഹു അസീസ്, വടകര മുഹമ്മദ് ഷാ ഖദ്ദസല്ലാഹു അസീസ് എന്റെ തലമുറ കൈവച്ച് ദുആയിരുന്നതാണ്. അന്ന് മുതൽ
വെറുതെ അല്ല മൂപ്പര് അവിടെ പെട്ടത്. സി എം മടവൂര്, വടകര മമ്മദാജി തങ്ങള്, ഇവരൊക്കെ ഇയാളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെറുതെയാണ് ഈ കൂടാരത്തിൽ പോയി പെട്ടത്. ഞാനിങ്ങനെ ആലോചിച്ചിട്ടോ, ഏയ് മുമ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്, പിന്നെ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ഈ ദർഗയിലൊക്കെ പോയി ഇവരെ കൂടെ കൂടെ, കാരണം ആ വലിയ വലിയ കള്ളന്മാരാണ് അവിടെ ഉള്ളവരൊക്കെ. അപ്പൊ അതിന്റെ കൂട്ടത്തിലാണ് മൂപ്പര് പോയി ചേർന്നത്. അതെന്തപ്പോ ഇങ്ങനെ ചേരാനുള്ള കാരണം എന്ന് ആലോചിച്ചപ്പോഴാണ് മൂപ്പര് പറയുന്നത് എന്റെ തലയിൽ സി എം മടവൂര് കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ അപ്പൊ പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, അതിന് വലിയ വിഷയമൊന്നുമില്ല. അത് മാത്രല്ല, ഇപ്പൊ കറാമത്ത് മകനക്കും കിട്ടിയിട്ടുണ്ട്. ആരുടെ? കൂറത്തങ്ങളുടെ മകനക്ക്. ഇതങ്ങനെയാണല്ലോ, ഇതിങ്ങനെ കൊറോണ പോലെ ഇങ്ങനെ ജനിതക മാറ്റം, ഇങ്ങനെ കൊറോണ പോലെ ഇങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ പിടിക്കുന്ന ഒരവസ്ഥയാണ് ഇവരെ ഔലിയാക്കന്മാരെ കറാമത്ത് എന്ന് പറഞ്ഞാൽ. അത് വാപ്പാക്ക് ഉണ്ടാകും, പിന്നെ അവിടുന്ന് മക്കൾക്ക് ഉണ്ടാകും, പിന്നെ മകന്റെ മകനക്ക് ഉണ്ടാകും, പിന്നെ മകന്റെ ഭാര്യക്ക് ഉണ്ടാകും, പിന്നെ അവിടുന്ന് കുട്ടികൾക്ക് ഉണ്ടാകും. ഇങ്ങനെ കറാമത്ത് ഇങ്ങനെ പകർച്ചവ്യാധി പോലെ ഇങ്ങനെ പിന്നെ വരികയാണ്. എഴുതി വെച്ചോളാനാ പറയുന്നത്, രണ്ട് വർഷം കൊണ്ട് ആ കൂറയുടെ അതേ സ്ഥാനത്ത് മകൻ എത്തുമെന്നാണ് ആര് പറയുന്നത്? നമ്മുടെ സി എം അല്ല ആ പിന്നെ സി എം ഇബ്രാഹിം പറയുന്നത്. ആ രണ്ടാളെ പേരും സി എം തന്നെയാണ്. ഇനിയിപ്പോ ഈ മൂപ്പര് തലയിൽ പിന്നെ സി എം മടവൂര് പ്രാർത്ഥിച്ച സ്ഥിതിക്ക് ഇയാളൊരു ഔലിയായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഉടൻ തന്നെ ഒരു ഖബറും കൂടി ഒരു ജാറും കൂടി പ്രതീക്ഷിക്കാം. അങ്ങനെ കേരളത്തിലെ പടച്ചോനെ ഈ സമൂഹം എന്തൊക്കെ കാണണം, ഏ എന്തൊക്കെ കേൾക്കണം. ഇവിടെ ജാറം കൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലൊക്കെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിട്ട് മാറുകയാണ്. കാരണം അത് ചാരിയാ ചാരിയത് മണക്കെന്ന് പറഞ്ഞ പോലെ ഇവരെ കൂടാതെ പോയവരൊക്കെ ഔലിയാക്കന്മാരാണ്. ഏഹ് ഇപ്പൊ കൂറത്തങ്ങളെ മകൻ ഔലിയായിട്ട് വരാൻ പോണു. ദേ ഇപ്പൊ ഈ ചങ്ങാതി ഇപ്പൊ കൂടാതെ പിന്നെ തലയില് സി എമ്മിനെ കണ്ടവരൊക്കെ ഔലിയാക്കന്മാരാണെന്ന് മുസ്ലിയാക്കന്മാർ പറഞ്ഞതേ. സി എമ്മിനെ നേരിട്ട് കണ്ടാല് അല്ലെങ്കിൽ ആ കറാമത്ത് അനുഭവിച്ചാല് ആ ഒരു ഗുണം അവരിൽ ഉണ്ടാകും. അപ്പോ ഇനിയിപ്പോ നമ്മുടെ മന്ത്രി പിന്നെ അല്ല ഏർവാടിൽ കുറെ മന്ത്രികളുണ്ട്. ആ അതേപോലെ ഒരു മന്ത്രി എന്നുള്ള പേരിൽ കേരളത്തിൽ ഒരു ജാ അല്ല കർണാടകയിൽ ഒരു ജാറം കിട്ടുകയാണെങ്കിലേ ഇപ്പൊ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പൊ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ശിർക്കും ഇതൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ കർണാടകയിലേക്ക് അവിടെയാണ് കുടിയേറുന്നത്. അവിടെ കുറെ ജാറങ്ങൾ ഉണ്ടാക്കണമല്ലോ, അതിനുള്ള ഓരോരോ വകുപ്പുകളാണ് ഇവര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എഴുതി വെച്ചോളാനാ പറയുന്നത്, രണ്ട് വർഷം കൊണ്ട് മകൻ ഓക്കെ ആവും, മകൻ ഔലിയായിട്ട് മാറും. പിന്നെ ആ മകന്റെ കറാമത്തായിരിക്കും പിന്നെ വിളമ്പിക്കൊണ്ടിരിക്കുക. ഏഹ് ഇൻഷാ അള്ളാ ഇനി അടുത്ത ചില കാര്യങ്ങളും കാണിക്കാനുണ്ട്.
ഇന്ന് ഞങ്ങൾ പോകുന്നുണ്ടാടാ നാലേക്കറിലെ നല്ല ഭവ്യമായ, ഇവരാരും മരിച്ചിട്ടില്ല, ഇവരെല്ലാം ഹയാത്താണ്. താജുൽ ഉലമാന്റെ റൂഹ് ഇവിടെ ഉണ്ട്, കൂറത്ത് തങ്ങളെ റൂഹ് ഇവിടെ ഉണ്ട്. ഇത് മൊയിലാമാർക്ക് മനസ്സിലാവൂല, തസഫ് വായിച്ചവനിക്ക് മാത്രമേ മനസ്സിലാവൂ. മരണം എന്ന് പറഞ്ഞാൽ തീരലല്ല, മരണം എന്ന് പറഞ്ഞാൽ തുടക്കമാണ്. അതുകൊണ്ട് ആ മഹാൻ സാദാത്യങ്ങളെ പേരില് സുബഹി നിസ്കരിച്ച് ഒരു ഒരു യാസീന് ഓതി അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒന്ന്
സി എം മടവൂർ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചില്ലേ, അതോടുകൂടി നമ്മുടെ സി എം ഇബ്രാഹിം നേരെ ജതിബിന്റെ ഹാളിലാണ്. കണ്ടോ, ഇവരാരും മരിച്ചിട്ടില്ല എന്ന്. ആര് ആര് ആരൊക്കെയാ മരിക്കാത്തവര്? താജുൽ ഉലമ മരിച്ചിട്ടില്ല, റൂഹ് ഇവിടെ ഉണ്ട്, ഇവരാരും മരിച്ചിട്ടില്ല, ഹയാത്ത ഇവർക്ക് ഹയാത്തുള്ളവരാണ്. താജുൽ ഉലമയുടെ റൂഹ് ഇവിടെ ഉണ്ട്, കൂറത്തങ്ങളെ റൂഹ് ഇവിടെ ഉണ്ട്, മരിച്ചിട്ടില്ല എന്ന്. അപ്പൊ മരിക്കാണ്ടാണ് നിങ്ങൾ ഇവരൊക്കെ കൊണ്ട് മറവ് ചെയ്തത്. അപ്പൊ പിന്നെ ജാറുണ്ടായാൽ മതി, മരിച്ചോ മരിച്ചില്ല നിങ്ങൾക്ക് ജാറും കിട്ടിയാൽ മതിയല്ലോ. ഏയ് ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്ന്. ഏഹ് അവരൊക്കെ ഹയാത്താണെന്നാ പറഞ്ഞത്, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, കൂർത്തങ്ങളെ റൂഹ് ഇവിടെ ഉണ്ട്. ഇതാണ് പ്രിയമുള്ള പിന്നെ സഹോദരങ്ങളെ അവസ്ഥ. അപ്പൊ ഇവരുടെ ഔലിയാക്കന്മാരുടെ കോലും ഏഹ് ഇവർക്ക് വായ പിന്നെ വരുന്നൊക്കെ കോതക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ദീനാക്കി മാറ്റിയിട്ട് ഇവർക്കൊരു ജാറം കിട്ടണം. ഏഹ് അതിന് മരിക്കുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടാവൂല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത കറാമത്ത് മുഴുവൻ ഇവര് വിളമ്പും. അതിനു വേണ്ടി ഏത് അബൂജഹലിനെ വേണമെങ്കിലും ഇവര് കൂട്ടുപിടിക്കും. ഏഹ് നബിദിനത്തിന് പിന്നെ അബൂലഹബിനെ കൂട്ടിക്കൊണ്ടുവരില്ലേ, മുദഫർ രാജാവിനെ കൂട്ടിക്കൊണ്ടുവരുന്ന പോലെ ഇവരുടെ ആശയവും ആദർശവും ജാറം കെട്ടിപ്പൊക്കാനും തിന്നാനും വേണമെങ്കിൽ ഇവർക്ക് പറ്റുന്നവരൊക്കെ ഇവർ കൂട്ടിക്കൊണ്ടുവരും. ഇതാണ് ഇവരുടെ അവസ്ഥയും ഇവരുടെ ആ പിന്നെ ആദർശവും. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യം സത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. ഇവരുടെ കൂടാരത്തിൽ പോയി തല പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വലിച്ചെടുത്തിട്ട് ഏത് ഘട്ടത്തിലാണ് മരിക്കാന്ന് പറയാൻ പറ്റൂല.
ഏ അവിടെ പോയിട്ട് മരണത്തോട് കൂടി പിന്നെ നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും അവിടെ അതോട് കൂടി അവസാനിച്ചു. പിന്നെ പരലോകത്ത് പോയിട്ട് അള്ളാഹുവെ ഞാൻ പിന്നെ നേരെയായിട്ട് വരാം, ഏ അല്ലെങ്കിൽ സ്വാലിഹ്യങ്ങളിൽ പെട്ട് വരാം, എന്നെ ഒന്ന് മടക്കി വിടുക എന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പൊ അതുകൊണ്ട് തല പണയം വെക്കാതെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് മടങ്ങിക്കോ, പ്രവാചകന്റെ ശരിയിലേക്ക് മടങ്ങിക്കോ. ഈ ഷിയായിസം വിട്ടിട്ട് ഈ ജൂ ഈ ജൂതായിസം വിട്ടിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.